അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാവർക്കും അൽ ഇസ്വാബയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, എൻ്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന സത്യവിശ്വാസികളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല യുദ്ധം ഹറാമാക്കിയ നാല് മാസങ്ങളിൽ വളരെ പ്രധാനപ്പെട്ടൊരു മാസമായിട്ടാണ് മുഹറത്തിനെ പരിഗണിച്ചിട്ടുള്ളത്. മുഹറം മാസത്തിന് ധാരാളം പ്രത്യേകതകളുണ്ട്. ഒരുപാട് പ്രവാചകന്മാരുടെ ചരിത്ര സംഭവങ്ങളുമായി അതിന് ബന്ധമുണ്ട്. ആദ്യമായി ഇബ്രാഹിം നബി അലൈഹിസ്സലാം, അദ്ദേഹം നമ്രൂദിൻ്റെ കാലഘട്ടത്തിൽ ജീവിച്ച ഒരു പ്രവാചകനാണ്. ഇസ്ലാമിലേക്ക് നമ്രൂദിനെയും അവൻ്റെ അനുയായികളെയും തൻ്റെ ജനതയെയും ക്ഷണിച്ചപ്പോൾ ഏകദൈവ വിശ്വാസത്തിൽ ഒരിക്കലും വിശ്വസിക്കില്ല എന്ന ഉറച്ച നിലപാട് സ്വീകരിച്ച ഒരു വ്യക്തിയായിരുന്നു നമ്രൂദ് എന്നതിൻ്റെ പേരിൽ തന്നെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ ഒരുപാട് തവണ ശാസിക്കുകയും അതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാം അതിനൊന്നും വശംവദനായില്ല. എന്നു മാത്രമല്ല, ഒടുവിൽ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ നമ്രൂദും അനുയായികളും വലിയൊരു തീക്കുണ്ടാരമൊരുക്കി ആ തീക്കുണ്ടാരത്തിലേക്ക് വലിച്ചെറിയാൻ, തെറ്റാലി ഉപയോഗിച്ച് അതിലേക്ക് വലിച്ചെറിയാൻ തയ്യാറാവുകയായിരുന്നു. പക്ഷേ പരിശുദ്ധമായ ഖുർആൻ നമ്മെ ഉണർത്തുന്നുണ്ട്, യാ നാറു കൂനി ബർദം വസലാമൻ അലാ ഇബ്രാഹിം, തീയെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ തണുപ്പും രക്ഷയും ആവുക എന്ന് പരിശുദ്ധമായ ഖുർആൻ പറയുന്നു. അങ്ങനെ ഇബ്രാഹിം നബി അലൈഹി സ്വലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ തീക്കുണ്ടാരത്തിൽ നിന്ന് രക്ഷപ്പെടുത്തിയത് ഈ മുഹറം മാസത്തിലായിരുന്നു. മറ്റൊരു പ്രവാചകനാണ് മൂസാ നബി അലൈഹിസ്സലാം. മൂസാ നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ ജനതയെയും മൂസാ നബി അലൈഹിസ്സലാമിനെയും ഫിർഔനിൻ്റെ അടിമത്തത്തിൽ നിന്ന്, ഫിർഔനിൻ്റെ ക്രൂര വിനോദങ്ങളിൽ നിന്ന് മോചിപ്പിച്ചതും ഫിർഔനിനെ ചെങ്കടലിൽ മുക്കിക്കൊന്നതും ഈ മുഹറം മാസത്തിലാണെന്ന് ചരിത്രം പഠിപ്പിക്കുന്നുണ്ട്. മറ്റൊന്ന്, മുഹറം മാസത്തിൽ തന്നെയാണ് ഇബ്ര മൂസാ നബി അലൈഹിസ്സലാമിന് തൗറാത്ത് എന്ന് പറയുന്ന പരിശുദ്ധമായ ഗ്രന്ഥം അവതരിപ്പിച്ചു കൊടുത്തതും എന്ന് ചരിത്രം. മറ്റൊരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട ഈസാ നബി അലൈഹിസ്സലാം. ഇന്നും ആകാശലോകത്ത് ജീവിച്ചിരിക്കുന്നു എന്ന് നാം വിശ്വസിക്കുന്നു. ഖിയാമത്ത് നാളിനോടനുബന്ധിച്ച് ഈ ലോകത്തേക്ക് കടന്നു വരുമെന്നും ഇവിടുത്തെ ശരീഅത്തനുസരിച്ച് ഇസ്ലാം പ്രചരിപ്പിക്കുമെന്നും ദജ്ജാലിനെ കൊല്ലുമെന്നൊക്കെ വിശ്വസിക്കുന്നവരാണ് മുസ്ലിങ്ങൾ. ആ ഈസാ നബി അലൈഹി ഇസ്ലാമിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശത്രുക്കളിൽ നിന്ന് രക്ഷപ്പെടുത്തി വാനലോകത്തേക്ക് ഉയർത്തിയത് ഈ ഒരു പരിശുദ്ധമായ മുഹറത്തിലായിരുന്നു.
അതുപോലെ മറ്റൊരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട യൂനുസ് നബി അലൈഹിസ്സലാം. ആ യൂനുസ് നബി അലൈഹിസ്സലാമിനെ അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു ജനതയിലേക്ക് നിയോഗിക്കുകയും ആ ജനങ്ങൾ തൗഹീദിലേക്ക് കടന്നു വരാതിരിക്കുകയും ഒടുവിൽ അദ്ദേഹം അവിടുന്ന് പിന്മാറുകയും ചെയ്ത സാഹചര്യത്തിൽ അദ്ദേഹത്തെ കടലിൽ വെച്ച് മത്സ്യം വിഴുങ്ങുന്ന ഒരു സാഹചര്യമുണ്ടായി. അള്ളാഹു സുബ്ഹാനഹു വതആല അദ്ദേഹത്തെ മത്സ്യത്തിൻ്റെ വയറ്റിൽ നിന്ന് രക്ഷപ്പെടുത്തുന്നത് ഈ മുഹറം മാസത്തിലായിരുന്നു. അതും മുഹറത്തിൻ്റെ പ്രത്യേകതയാണ്. മറ്റൊരു പ്രവാചകനാണ് യൂസുഫ് നബി അലൈഹിസ്സലാം. അള്ളാഹു സുബ്ഹാനഹു വതആല മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് നൽകിയ സൗന്ദര്യം നമുക്കെല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ പകുതി സൗന്ദര്യമാണ് യൂസുഫ് നബി അലൈഹിസ്സലാമിന് നൽകിയത് എന്ന് ചരിത്രം നമ്മെ പഠിപ്പിക്കുകയാണ്. അത്രയും മനോഹരമായ സൗന്ദര്യമുള്ള ഈ ഒരു പ്രവാചകൻ ഒടുവിൽ സുലൈഖയുടെ കാര്യത്തിൽ, സുലൈഖയുടെ കുതന്ത്രത്തിൽ അടിമപ്പെട്ടുകൊണ്ട് അതിൽ വീണുപോയതിനാൽ അദ്ദേഹത്തെ രാജാവ് ജയിലിലടക്കുകയുണ്ടായി. ആ ജയിലിൽ നിന്ന് മോചിതനായ ദിവസം അത് മുഹറം മാസത്തിലെ ഒരു ദിവസത്തിലാണ്. അതേപോലെ മറ്റൊരു പ്രവാചകനാണ് അയ്യൂബ് നബി അലൈഹിസ്സലാം. അയ്യൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല ഒരുപാട് സൗകര്യങ്ങൾ ചെയ്തു കൊടുത്തു. അദ്ദേഹത്തിന് മക്കള്, അതുപോലെ തന്നെ ഭാര്യ, അതുപോലെ തന്നെ നല്ല സുഖ സൗകര്യങ്ങളുണ്ടായി. പക്ഷേ അദ്ദേഹത്തിന് അള്ളാഹു തആല ഒരു പരീക്ഷണം നൽകി, മാരകമായൊരു അസുഖം. ആ പരീക്ഷണത്തിൽ നിന്ന് അദ്ദേഹം പിന്നോട്ട് പോയില്ല. അദ്ദേഹം സഹിച്ചു, ക്ഷമിച്ചൊടുവിൽ അള്ളാഹു സുബ്ഹാനഹു വതആല ആ അസുഖം ഭേദമായി അദ്ദേഹത്തെ ആരോഗ്യ ദൃഢഗാത്രനായി തിരിച്ചു നൽകിയത് അത് ഈ മുഹറം മാസത്തിലൊരു ദിവസത്തിലായിരുന്നു. അതേപോലെ തന്നെ മറ്റൊരു പ്രവാചകനാണ് ബഹുമാനപ്പെട്ട യാക്കൂബ് നബി അലൈഹിസ്സലാം. ആ യാക്കൂബ് നബി അലൈഹിസ്സലാമിന് അള്ളാഹു സുബ്ഹാനഹു വതആല തൻ്റെ മകനെ നഷ്ടപ്പെടുത്തി. അങ്ങനെ മകൻ നഷ്ടപ്പെട്ടതിൻ്റെ വേദനയിൽ യൂസുഫ് നബി അലൈഹിസ്സലാമിനെ കാണാത്തതിൻ്റെ ദുഃഖത്തിൽ അദ്ദേഹം വലിയ ദുഃഖത്തിലാഴ്ന്ന് അദ്ദേഹത്തിൻ്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് ധാരധാരയായി താഴോട്ടൊഴുകി. സങ്കടത്തിൽ അദ്ദേഹത്തിൻ്റെ കണ്ണിൻ്റെ കാഴ്ച നഷ്ടപ്പെട്ടു പോയി. അങ്ങനെ ഒരുപാട് കാലങ്ങൾക്ക് ശേഷം അള്ളാഹു സുബ്ഹാനഹു വതആല ഒരു മുഹറം മാസത്തിൽ അദ്ദേഹത്തിന് കാഴ്ച തിരിച്ചു നൽകി എന്നതാണ് ചരിത്രം. അതേപോലെ തന്നെ മറ്റൊരു പ്രവാചകനാണ് നൂഹ് നബി അലൈഹിസ്സലാം. നമ്മുടെ രണ്ടായിരത്തി പതിനെട്ടിലാണെന്ന് തോന്നുന്നു നമ്മുടെ കേരളം വലിയ ജലപ്രളയം നേരിട്ടു. ലോകത്തുള്ള പല ഭാഗങ്ങളിലും വലിയ ജലപ്രളയമുണ്ടായി. എന്നാൽ നൂഹ് നബി അലൈഹിസ്സലാമിൻ്റെ കാലഘട്ടത്തിൽ വലിയ ലോകമൊട്ടാകെ മുങ്ങുന്ന രൂപത്തിൽ അള്ളാഹു വലിയ ജലപ്രളയം കൊണ്ട് ആ ജനതയെ പരീക്ഷിച്ചു. വിശ്വാസികളും നൂഹ് നബി അലൈഹിസ്സലാമും ഒഴികെയുള്ള എല്ലാവരും ആ ജലപ്രളയത്തിൽ അകപ്പെട്ട് മുങ്ങിച്ചത്തുപോയി. ഒടുവിൽ ജൂദി പർവ്വതത്തിൻ്റെ മുകളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ആ കപ്പലിനെയും പ്രവാചകനെയും അനുയായികളെയും കൊണ്ടെത്തിച്ച് അവിടെ അള്ളാഹു സുരക്ഷിതമായി അദ്ദേഹത്തെ പാർപ്പിച്ചു, രക്ഷപ്പെടുത്തി. അത് ഈ മുഹറം മാസത്തിലായിരുന്നു. അതുപോലെ തന്നെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന മലക്കുൽ മൗത്ത് അസ്രായിൽ, ജിബ്രീൽ അലൈഹിസ്സലാം, ഇസ്രാഫിൽ അലൈഹിസ്സലാം, മീക്കായിൽ അലൈഹിസ്സലാം എന്നീ പ്രധാനപ്പെട്ട മലക്കുകൾ അള്ളാഹു താല സൃഷ്ടിച്ചത് മുഹറത്തിലാണ്. അതുപോലെ സ്വർഗവും നരകവും അർശും കുർസിയും ലൗഹും ഖലമും ഇങ്ങനെ തുടങ്ങി നിരവധി സംഭവങ്ങൾ അള്ളാഹു താല പടച്ചു വെച്ചിട്ടുള്ളത് ഈ മുഹറം മാസത്തിലാണെന്നാണ് ചരിത്രങ്ങൾ നമ്മോട് വിളിച്ചു പറയുന്നത്. ഇങ്ങനെ തുടങ്ങി ധാരാളം പ്രത്യേകതകൾ ഈ മുഹറം മാസത്തിനുണ്ട്. അത് നാം ഓരോരുത്തരും ഉൾക്കൊണ്ടുകൊണ്ട് അത് മനസ്സിലാക്കി അതിൻ്റെ പവിത്രതയെ, അതിൻ്റെ മഹത്വത്തെ നാം അതിന് അംഗീകരിച്ചു കൊടുക്കണം. അതനുസരിച്ച് നാം ജീവിക്കണം. എന്നാൽ നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ മുഹറത്തിൻ്റെ പ്രത്യേകതകൾ, അതിൻ്റെ മഹത്വങ്ങൾ മനസ്സിലാക്കാനും അതനുസരിച്ച് മുന്നോട്ട് പോകാനും അള്ളാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകും. അള്ളാഹു തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുന്നു. മറ്റൊരു വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും. നിങ്ങൾ ആദ്യമായിട്ടാണ് ചാനൽ സന്ദർശിക്കുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എനേബിൾ ചെയ്യാനും നിങ്ങൾ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും അൽഹംദുലില്ലാ മാഷാ അല്ലാ എന്ന് കമൻറ്റ് ചെയ്യാനും വിട്ടുപോകരുത് എന്ന് സാന്ദർഭികമായി ഉണർത്തി ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.